ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
മരുന്നിലൂടെ അല്ലാതെ ബി പി കുറയ്ക്കാൻ സഹായിക്കുന്ന ചില ഭക്ഷണങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. മുരിങ്ങയില ബി പി കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇത് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. തോരനായും സൂപ്പായും ഒക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി എന്നിവയ്ക്ക് ബി പിയെ സാധാരണ നിലയിൽ എത്തിക്കുവാൻ കഴിവുണ്ട്. ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയുമൊക്കെ കൂടുതലായി ഉപയോഗിക്കാം. വെളുത്തുള്ളി അല്പം തേനിലിട്ട് വെച്ചിട്ട് ദിവസേന ഒന്നോ രണ്ടോ അല്ലി വീതം കഴിക്കുകയാണെങ്കിൽ ബി പിയും കൊളസ്ട്രോളും നോർമൽ റേഞ്ചിലാകും. നെല്ലിക്ക ജ്യൂസ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ നെല്ലിക്ക ദിവസവും കഴിക്കുകയാണെങ്കിൽ ബി പി നമുക്ക് കുറച്ച് നിർത്താൻ സാധിക്കും, നോർമൽ റേഞ്ചിലേക്ക് നിർത്താൻ സാധിക്കും. തണ്ണിമത്തൻ്റെ കുരു ഉണക്കി പൊടിച്ച് കഴിക്കുകയാണെങ്കിൽ ബി പി കുറയ്ക്കാൻ സഹ സാധിക്കുന്ന ഒന്നാണ്. ഇത് നമുക്ക് വെള്ളം ചേർത്തോ അല്ലാതെയോ കഴിക്കാവുന്നതാണ്. ഇനി ഞാൻ എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് പറയാം. നമുക്ക് കൂടുതൽ ടെൻഷൻ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഞാനിതെങ്ങനെ മാനേജ് ചെയ്യും ഇങ്ങനെയുള്ളൊരു അവസ്ഥ വരുമ്പോഴാണ് ഏത് പ്രായത്തിലുള്ളവർക്കാണെങ്കിലും ബി പി ഉണ്ടാകും. മെഡിറ്റേഷൻ, യോഗ ഇവയൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ മരുന്നൊന്നും കഴിക്കാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി പുതിയ വിശേഷങ്ങളുമായി കാണും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.